ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ അലീന ആരാണെന്നുള്ള സത്യം രാജീവനും ശിവനും മുത്തശ്ശിയും ഒക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അത് അറിയുമ്പോൾ ഒരു ഞെട്ടലുണ്ട്. പിന്നീട് അലീനയോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്ത് അവർക്ക് ഒരുപാട് പശ്ചാത്താപവും കുറ്റബോധമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇവർ ഗംഗാധരനും ശിവനും രാജീവനും ഒക്കെ കൂടിയിട്ട് രോഹിത്തിനോടും ബബിതയോടും ഹരിയോടൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോഴും അലീന ആരാന്നുള്ള സത്യം അവരോട് മാത്രം അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ കോംപ്രമൈസ് ആക്കി അലീന ആ വീട്ടിൽ തന്നെ താമസിക്കും, നിങ്ങൾ അവളെ അവളോട് ശത്രുതയൊന്നും കാണിക്കരുത്, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ ഇത്രയും കാലം എങ്ങനെയാണോ അവളെ കണ്ടിരുന്നത് അതുപോലെയൊന്നും അല്ല ഇനി അലീനയെ കാണേണ്ടത്, നിങ്ങളുടെയൊക്കെ ഒരു ചേച്ചിയായിട്ട് ആ രീതിയിൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ് ചെയ്യണം. അങ്ങനെയാണ് ഇനി അലീനയോട് പെരുമാറാൻ പാടുള്ളൂ, അല്ലാതെ ഒരു ശത്രുത വെച്ചിട്ടോ മോശമായിട്ടൊന്നും ഇനി അലീനയോട് ആരും തന്നെ പെരുമാറാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഹരിക്കും രോഹിത്തിനും ബബിതയ്ക്കൊക്കെ ഗംഗാധരനും രാജീവനും ശിവനൊക്കെ കൂടി നൽകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും രോഹിത്തിനും ഇവർക്ക് മൂന്ന് പേർക്കും തീരെ പിടിക്കുന്നില്ല കേട്ടോ. കാരണം ഇത്രയും ദിവസം വലിയ എന്തൊക്കെയോ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി നടന്നിരുന്ന ആൾക്കാർ പെട്ടെന്ന് സ്വഭാവം മാറ്റി കഴിഞ്ഞിട്ട് ഇപ്പോൾ അലീനെ സ്നേഹിക്കണം, ചേച്ചിയുടെ സ്ഥാനത്ത് അവളെ കാണണം, നെടുമ്പുരയ്ക്കൽ വീട്ടിൽ അവൾക്കൊരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിൽ ആ ഒരു കുടുംബത്തിലെ ഒരു അംഗമായിട്ട് അവളെ കാണണമെന്നൊക്കെ പറയുന്നത് അവർക്ക് മൂന്ന് പേർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇവർ ഇത് ഇനി ഇതിന്റെ പുറത്തൊരു പ്രശ്നം ഉണ്ടാവരുത്, നിങ്ങളാരും അലീനയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവളെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാനോ അവളോട് മോശമായി പെരുമാറാനോ ഒന്നും ശ്രമിക്കരുതെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം ഗംഗാധരൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അങ്ങനെ ഇവർ ഇനിയൊന്നും ചെയ്യില്ല എന്നുള്ള വിചാരിച്ചിട്ടാണ് ഗംഗാധരനും രാജീവനൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ശിവനൊക്കെ ഇരിക്കുന്നത് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും ഇവരിനി കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊന്നും പോവില്ല എന്ന് വിചാരിക്കുന്ന വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവർക്ക് തെറ്റാണ്. ഒന്നാമത് അലീനയോട് രോഹിത്തിനും ഹരിക്കൊന്നും തീരെ ഇഷ്ടമല്ല. പിന്നെ അവളോട് നല്ലൊരു വാശിയും വൈരാഗ്യവും വെച്ച് പുലർത്തി നടക്കുന്ന ആൾക്കാരായിരുന്നു ഹരിയും രോഹിത്തും. അവളെ ഉപദ്രവിക്കാൻ ഒരു അവസരം കിട്ടാൻ കാത്തിരിക്കുന്ന കാത്തിരിക്കുകയായിരുന്നു ഹരിയും രോഹിത്തും. ഇവർ പിന്മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അലീനയെ ചേച്ചിയായിട്ട് കാണുക അതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഇവളെ ഉപദ്രവിക്കാൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. തന്റെ അമ്മയ്ക്ക് ഈ ഗതി വരാൻ കാരണം അവളാണ്, അതുപോലെ നമ്മളെ അപമാനിച്ചു, നമ്മളെ നമ്മുടെ കുടുംബക്കാരുടെ മുന്നിൽ നമുക്കുണ്ടായിരുന്ന ഒരു ഇമേജൊക്കെ ഇല്ലാണ്ടാക്കിയതൊക്കെ അലീന കാരണമാണ്. അലീന എന്ന് ആ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചു അന്ന് ആ കുടുംബം നശിച്ചു എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഹരിയും രോഹിത്തും. പിന്നെ അവരുടെ കാര്യങ്ങൾക്കൊന്നും അലീന വഴങ്ങി കൊടുക്കാത്തതുകൊണ്ടും അലീനയോട് നല്ല ദേഷ്യം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ അച്ഛനും കൊച്ചച്ഛനും വല്യച്ഛനൊന്നും പറഞ്ഞത് ഇവരൊന്നും കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അലീനയെ ഉപദ്രവിക്കാനുള്ള തക്കം പാർത്തിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം വീട്ടിൽ ആരുമില്ല, നെടുമ്പരിക്കൽ വീട്ടിൽ ആരുമില്ലാത്ത ആ സമയത്ത് രോഹിത്തും ഹരിയും വീണ്ടും അലീനയെ ഉപദ്രവിക്കാൻ ഒരു പ്ലാനൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആരുമില്ലാന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവരങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഒരു ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്നൊരു സംശയം നമ്മുടെ ഗംഗാധരനുണ്ട് കേട്ടോ. ഇവരുടെ മൂന്ന് പേരുടെയും അല്ലെങ്കിൽ ഇവരുടെ നാല് പേരുടെയും കൂടി, നാല് പേരെന്ന് പറയുമ്പോൾ ഹരിയുടെ പെങ്ങളും കൂടി കൂടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ നാല് പേരുടെയും മാറി നിന്നിട്ടുള്ള സംസാരങ്ങളും പെരുമാറ്റങ്ങളും ഇടയ്ക്കിടയ്ക്കുള്ള ഫോൺ വിളികളും ഒക്കെ ഗംഗാധരന് സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഗംഗാധരൻ കൈതക്കൽ വീട്ടിലാണ്, കൈതക്കൽ മാളിക വീട്ടിലായതുകൊണ്ട് തന്നെ ഇവരുടെ പെരുമാറ്റങ്ങളൊക്കെ ഗംഗാധരൻ വീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഗംഗാധരന് ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ എങ്ങനത്തെ ആൾക്കാരാണ് ഹരി രോഹിത് എന്നുള്ളത് ഗംഗാധരൻ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും അലീനയോട് അവർക്ക് എത്രമാത്രം ദേഷ്യമുണ്ട്, അവർ പെട്ടെന്നൊന്നും അലീനേനെ നമ്മൾ പറഞ്ഞ രീതിയിൽ കാണില്ല എന്നൊക്കെ ഗംഗാധരൻ അറിയാം. അപ്പോൾ ഗംഗാധരൻ ഇവരെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ തക്കം നോക്കി അലീനേനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നെടുമ്പുരയ്ക്കൽ വീട്ടിലെത്തുന്നുണ്ട്. അലീനേനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. രോഹിത്തൊക്കെ വീട്ടിലേക്ക് മടങ്ങി വന്നതാണെന്ന് വിചാരിച്ചിട്ടാണ് അലീന വീട്ടിലേക്ക് ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നതും അവരകത്ത് കയറുന്നതും ആരുമില്ലാത്ത തക്കം നോക്കി നമ്മുടെ അലീനേനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ഗംഗാധരൻ എത്തുന്നുണ്ട്. ഗംഗാധരൻ എത്തുന്നതിന് ഗംഗാധരനെ കണ്ടതും ഇവർ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. കാരണം അവിടേക്ക് ആരും ആ സമയത്ത് വരില്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ടാണ് അവരങ്ങോട്ട് പോയത്. ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയതൊക്കെ നോക്കിയിട്ടാണ് അലീനയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് രോഹിത്തും ഹരിയും കൂടി അങ്ങോട്ട് എത്തുന്നതും ഗംഗാധരനും അതേ സമയത്ത് അവിടേക്ക് എത്തുന്നതുകൊണ്ട് തന്നെ അലീനയെ രക്ഷിക്കാൻ ഗംഗാധരന് സാധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും നേരം സംസാരിച്ച പോലെ ഒരു മയത്തിലൊന്നും ആയിരിക്കില്ല പിന്നീട് ഗംഗാധരൻ ഹരിയോട് രോഹിത്തിനോട് സംസാരിക്കുക കേട്ടോ. ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് അറിയുന്ന ആ സമയത്ത് ഗംഗാധരൻ നല്ല രീതിയിൽ അവരെ തല്ലുന്നുണ്ട് കേട്ടോ. അവരെ കാരണം നോക്കി രണ്ടുപേർക്കും നന്നായിട്ട് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എത്ര പറഞ്ഞാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് നിങ്ങളൊക്കെ വളർന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ആകെ വിഷമം തോന്നുന്നുണ്ട്. സ്വന്തം ചേച്ചിയുടെ സ്ഥാനത്ത് കാണേണ്ട ഒരാളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് ഇനിയും മനസ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എത്ര മാത്രം തരം താഴ്ന്നു പോയി. മേലാൽ അലീനയെ ഉപദ്രവിക്കാനോ മോശമായ രീതിയിൽ കാണാനോ പാടില്ലെന്ന് നിങ്ങൾക്കൊക്കെ ഞാൻ വാർണിംഗ് തന്നതല്ലേ. നിങ്ങളുടെ ചേച്ചിയായിട്ട് അലീനയെ ഇനി കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും അത് തന്നെ ആവർത്തിച്ചപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഞാൻ പറഞ്ഞ വാക്കിന് വിലയുണ്ട്. നിങ്ങളോടൊക്കെ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നിങ്ങൾ ഇവളോട് ഇങ്ങനെ പെരുമാറുന്നത്? സ്വന്തം പെങ്ങന്മാരോടും നാളെ നിങ്ങൾ ഇങ്ങനെ പെരുമാറില്ലെന്ന് ആര് കണ്ടു? ഈ കുട്ടി ഒരു പാവമായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ പോവാതെ രക്ഷപ്പെട്ടത്. എന്നിട്ടും നിങ്ങൾക്ക് ഇത്ര അഹങ്കാരം അഹം അഹമ്മതിയാണോ?
നിന്നെയൊക്കെ ചൂരലുകൊണ്ട് അടിക്കുന്ന സമയം എന്നേ കഴിഞ്ഞു. എല്ലാവരും ഇത് അറിയണം. ഞാൻ ശിവനെയും രാജീവനെയും ബാലേന്ദ്രനെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഇങ്ങനെ വിട്ടാൽ നിങ്ങൾ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഗംഗാധരൻ ഇവരേനൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ചും ഹരിയും രോഹിത്തും വീണ്ടും നാണം കെടുകയാണ് കേട്ടോ. ഹരിയുടെ വാക്ക് കേട്ട് രോഹിത് വീണ്ടും കുഴപ്പങ്ങളിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ വരുന്നുണ്ട്, ശിവനും വരുന്നുണ്ട്, രാജീവനും വരുന്നുണ്ട് കേട്ടോ. ഇവരുടെ മുന്നിൽ ഇവരൊക്കെ വന്നിട്ടും ഇവരെ നന്നായിട്ട് തല്ലുന്നൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് തല്ലും, വഴക്കൊക്കെ ആവുന്നുണ്ട്, ഒരുപാട് ശകാരിക്കുന്നുണ്ട്, തല്ലുന്നുണ്ട്. ശിവനും അതേ കേട്ടോ. നിന്നൊക്കെ എങ്ങനെ വളർത്തിയതാണ്, ഇങ്ങനെ ഒരു നിലയിൽ നിന്നെ കാണാൻ വേണ്ടിയിട്ടാണോ ഞാൻ നിന്നെ ഇങ്ങനെ വളർത്തി വലുതാക്കിയത്? സ്വന്തം പെങ്ങളുടെ സ്ഥാനത്ത് കാണേണ്ട ഒരു പെൺകുട്ടിയോട് ഇനി നിനക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ എങ്ങനെ തോന്നുന്നു? നിങ്ങളൊക്കെ എങ്ങനെ വളർത്തിയതാണെന്നൊക്കെ പറഞ്ഞ് ശിവൻ കുറേ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഇവർ നാണം കെട്ടു എന്നറിയുമ്പോൾ അവർക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു സീനാവുമെന്ന് വിചാരിക്കാതെയാണ് അവർ വന്നത്. പക്ഷെ സീൻ ഇങ്ങനെ ഒരു പ്രശ്നം അത് പിന്നെ രൂക്ഷമാവുകയാണ് ചെയ്തത്. വീണ്ടും രോഹിത്തിനെയും ഹരീനെയും ഹരീനെയും ബാലചന്ദ്രൻ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. അടിച്ചിറക്കുമ്പോൾ ഇവർ തടയുന്നൊന്നുമില്ല കേട്ടോ. രോഹിത്തിനെ രോഹിത്തിനെ ഹരീനെ അടിച്ചിറക്കുമ്പോൾ രാജീവനോ ശിവനോ ഒന്നും തടയാനൊന്നും വരുന്നില്ല. കാരണം അവർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. സ്വന്തം പെങ്ങളാണ്, സ്വന്തം പെങ്ങളെയാണ് ഇവർ ഉപദ്രവിക്കാൻ നോക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇവർക്ക് ആദ്യം അലീനയോടുണ്ടായിരുന്ന ആ ഒരു സ്വഭാവമൊക്കെ മാറി അലീനയോട് സ്നേഹമാണ്, സ്വന്തം പെങ്ങളുടെ മകളാണെന്ന് മനസ്സിലാക്കുമ്പോൾ അലീനയെ കൂടുതൽ അവർ സ്നേഹിച്ചു തുടങ്ങുന്ന ആ സമയത്ത് അലീനയെ ആര് ഉപദ്രവിച്ചാലും അത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. അത് സ്വന്തം മകനായാലും അത് ശിവനും രാജീവിനൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അവരോട് ഇവർ മൂന്നുപേരും പെരുമാറുക കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇവർ ഒട്ടും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല കേട്ടോ. സ്വന്തം അച്ഛനും കൊച്ചച്ഛനും അലീനയെ ഉപദ്രവിച്ചതിന് ഇങ്ങനെയൊക്കെ തന്നെ തല്ലുന്നു, ഇടിക്കുന്നു ഒന്നും രോഹിത്തും ഹരിയും മനസ്സിലാക്കുന്നില്ല കേട്ടോ. അത്രയും ക്രൂരായിട്ട് അത്രയും അവരെ ശിവനും രാജീവനും തല്ലുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സീൻ സീൻ വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അലീനേനെ ഉപദ്രവിക്കാൻ ഒരാളെയും അനുവദിക്കില്ല. അലീന തൻ്റെ തങ്ങളുടെ പെങ്ങളുടെ മകളാണ് എന്നുള്ള രീതിയിൽ തന്നെ അലീനേനെ കൂടുതൽ സംരക്ഷിക്കാനും സ്നേഹിക്കാനും രാജീവനും ഗംഗാധരനും ശിവനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ബാലചന്ദ്രന് സന്തോഷമൊക്കെ ആവുന്നുണ്ട്, അലീനയ്ക്കും സന്തോഷമാവുന്നുണ്ട്. ആരും ഇല്ലാത്ത സ്ഥാനത്ത് തനിക്കിപ്പോൾ ഒരുപാട് കുടുംബക്കാരുണ്ട്, താൻ ആരാണെന്ന് മനസ്സിലാക്കി തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, തനിക്കൊരു ആപത്തും വരാൻ അവരാരും സമ്മതിക്കില്ല എന്ന് അറിയുമ്പോൾ അലീനയ്ക്ക് ഒരുപാട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷമുണ്ടാകും. പക്ഷേ ഇതൊക്കെ ഇവരെ ഈ രോഹിത്തിനും ഹരിക്കും കൂടുതൽ അലീനയോട് കൂടുതൽ ദേഷ്യം ഉണ്ടാക്കാനുള്ള സിറ്റുവേഷൻസാണ് ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ അലീനേനെ ആക്രമിക്കാൻ വീണ്ടും ഇവർ പദ്ധതിയിടുകയും ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഗംഗാധരൻ തക്ക സമയത്ത് വന്ന് അലീനയെ രക്ഷിക്കുന്നുണ്ട്. ഇവർക്ക് കൊടുക്കേണ്ട പോലെ തക്ക മറുപടികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വരാൻ പോകുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.